എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S S L C പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ റിസൾട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഓൾറെഡി നിങ്ങളുടെ റിസൾട്ട് ഇപ്പോൾ നോക്കിക്കാണും. നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയുക. ഈ വീഡിയോ കാണുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും, ഒരുപക്ഷെ എല്ലാവരും ഫുൾ എ പ്ലസ് കിട്ടാത്തവരോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തവരോ ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷ വാർത്ത ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇതുപോലുള്ള കൂടുതൽ വിദ്യാഭ്യാസപരമായ അറിവുകൾക്കും വാർത്തകൾക്കും മറ്റ് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എല്ലാവിധ ക്യൂസ് ക്യൂസ് വീഡിയോകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ കാണുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും, ഒരുപക്ഷെ എല്ലാവരും തന്നെ ഇപ്പോൾ റിസൾട്ട് നോക്കിയപ്പോൾ ഫുൾ എ പ്ലസ് ലഭിക്കാത്തവരോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാത്തവരോ ആണ്. നിങ്ങളോട് ആദ്യം പറയാനുള്ള കാര്യം, നിങ്ങളൊരിക്കലും വിഷമിക്കാതിരിക്കുക, നിങ്ങൾ ഡെസ്പറേറ്റ് ആവാതിരിക്കുക. It's not your final result. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ ഒരു കാര്യമാണ്. പിന്നെ എസ് എസ് എൽ സി ഒന്നുമല്ല ജീവിതത്തിൻ്റെ അവസാനത്തെ കാര്യം. എസ് എസ് എൽ സി പരീക്ഷയുടെ ഫുൾ എ പ്ലസും മറ്റുമൊക്കെ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടാനും നാട്ടിൽ ട്യൂട്ടോറിയൽ കോളേജിലൊക്കെ സ്കൂളിനൊക്കെ രണ്ട് ഫ്ലെക്സ് അടിച്ച് വയ്ക്കാനും മാത്രമേ ഇപ്പോഴും കൊള്ളാവൂ. അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. Then ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടാത്ത നിങ്ങൾക്കായിട്ടുള്ള സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാത്ത വിഷയങ്ങൾക്ക് പുനർമൂല്യനിർണ്ണയത്തിന് കൊടുക്കാൻ പറ്റും. അത് എല്ലാ വർഷവും കുട്ടികൾ ഒരുപാട് പേര് കൊടുക്കാറുള്ളതാണ്. പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തവർ മിക്ക കുട്ടികൾക്കും അവർ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് റിവാലുവേഷന് ശേഷം മാർക്ക് കൂടാറുമുണ്ട്. സോ അപ്പോൾ നിങ്ങൾ റിവാലുവേഷന് കൊടുക്കുക. നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടിയില്ല, കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ റിവാലുവേഷൻ കൊടുക്കുക. റിവാലുവേഷൻ കൊടുക്കേണ്ടത് നിങ്ങളുടെ സ്കൂൾ വഴിയാണ്. നിങ്ങൾ ആ സ്കൂളിലെ എച്ച് എമ്മിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചറെയോ കണ്ട് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും റീവാലുവേഷന് കൊടുക്കാൻ പറ്റും. നാളെ തന്നെ അല്ലെങ്കിൽ ഒരു വേണമെങ്കിൽ ഇന്ന് തന്നെ വിളിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ എച്ച് എമ്മിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചറെയോ മറ്റും വിളിച്ച് നിങ്ങൾ റിവാലുവേഷന് കൊടുക്കേണ്ട കാര്യങ്ങൾ ഏർപ്പാടാക്കുക. ചെറിയൊരു എമൗണ്ട് നിങ്ങൾ റിവാലുവേഷന് വേണ്ടിയിട്ട് അടയ്ക്കേണ്ടി വരും. നിങ്ങളുടെ മാർക്ക് കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരികെ വരും. പിന്നെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, റിവാലുവേഷന് കൊടുത്ത മാർക്ക് കുറയുമെന്ന്. മാർക്ക് കുറയത്തില്ല. നിങ്ങൾ റിവാലുവേഷന് കൊടുത്ത് ആ വാല്യുവേഷന് ശേഷം നിങ്ങൾക്ക് ആ എക്സാമിന് കിട്ടുന്ന മാർക്ക് ഓൾറെഡി കിട്ടിയതിനേക്കാൾ കുറവാണെങ്കിൽ ആ ഏറ്റവും മികച്ച മാർക്ക്, ആദ്യം വന്ന മാർക്കേ പരിഗണിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ റിവാലുവേഷന് കൊടുത്തതിൻ്റെ പേരിൽ ഒരിക്കലും മാർക്ക് കുറയത്തില്ല. നിങ്ങൾക്ക് പരീക്ഷയുടെ മാർക്ക് കൂടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിവാലുവേഷന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് റിവാലുവേഷൻ കൊടുക്കുക. അത് കിട്ടാത്തതിൻ്റെ പേരിൽ വിഷമിക്കാതിരിക്കുക. This not your final result. In revaluation കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് വരും. എന്നിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല എന്ന് പറയും, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പ്ലസ് വണ്ണിന് പിടിക്കാടാ, അല്ലെങ്കിൽ നമുക്ക് പ്ലസ് ടുവിന് പിടിക്കാടാ, ഇനി എത്രയോ നാൾ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനുള്ളതാണ്. ഇത് കഴിഞ്ഞ് നിങ്ങൾ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്താനുള്ളവരാണ്. അതുകൊണ്ട് ഇന്നത്തെ കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുകയേ ചെയ്യരുത്.
ഇന്നത്തെ ദിവസം നിങ്ങളുടേതല്ലെങ്കിൽ മറ്റൊരു ദിവസം നിങ്ങളുടേതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ദിവസം ഉറപ്പായും കിട്ടും. അത് നിങ്ങൾ ഈ റീവാലുവേഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. സോ വിഷമിക്കാതിരിക്കുക, റീവാലുവേഷൻ കൊടുക്കുക, മുന്നോട്ടേക്ക് പോവുക. ഇനി പ്ലസ് വണ്ണിലേക്ക് അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ അടുത്ത കോഴ്സ് എടുക്കുമ്പോൾ അതിൽ ഏറ്റവും നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, ഏറ്റവും മികച്ച മാർക്ക് നേടുക. അങ്ങനെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഭാവിയിൽ നല്ല ഉയരങ്ങളിലേക്ക് എത്ത എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് റിവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റോ അല്ലെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. മാക്സിമം എല്ലാത്തിനും ഞാൻ ഉത്തരം കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് മറുപടി തരാം. സോ വിഷമിക്കാതിരിക്കുക, എന്താ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.